ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴിൽ അന്തോണീസിന്റെ സെന്റ് ആന്റണീസ് പാദുവ പാദുവായിൽ അന്തോണീസിന്റെ ജീവിതത്തിൽ നടന്ന ഒരു ദിവ്യകാരുണ്യ അത്ഭുതമാണ്. റിമീനിയായിൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ബോൺവില്ലോ എന്ന് പറയുന്നൊരു യഹൂദൻ, അന്ന് ഈ അൽബിജീസിയൻ പാഷാണ്ഡത സഭയിൽ ഒരുപാട് വർദ്ധിച്ചൊരു കാലഘട്ടം. ഈ ബോൺവില്ലോ എന്ന യഹൂദൻ ഒരു നാസ്തികനാണ്, ദൈവനിഷേധിയായി ദൈവദൂഷകനായൊരു മനുഷ്യൻ. അദ്ദേഹം പരിശുദ്ധ കുർബാനയിലുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തെ തള്ളിപ്പറഞ്ഞു. ഇത് ഒരു അപ്പക്കഷ്ണമാണ്, ഇത് യേശുവിൻ്റെ ശരീരമോ രക്തമൊന്നുമല്ല, ഇത് ഒരു അപ്പക്കഷ്ണം, ഇത് എന്ന പൊട്ടത്തര പറയും, ഇത് ഒരു അപ്പക്കഷ്ണമാണെന്ന് പറഞ്ഞ് കർത്താവിൻ്റെ സാന്നിധ്യത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട വിശുദ്ധ അന്തോണീസും ഈ ബോൺവില്ലിയും തമ്മിലൊരു ഒരു ഒരു അവരൊരു വാദത്തിൽ ഏർപ്പെടുകയാണ്. എന്താണെന്നറിയോ? ഇദ്ദേഹത്തിന് നല്ലൊരു കഴുതയുണ്ട്. അദ്ദേഹം പറയും, മൂന്ന് ദിവസം ഞാൻ ഈ കഴുതയ്ക്ക് കഴുതയെ പട്ടിണിക്കിടും, മൂന്നാം ദിവസം ഈ കഴുതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റയുമായിട്ട് ഞാൻ വരും. ഈ സമയത്ത് വിശുദ്ധ അന്തോണീസിനോട് പറഞ്ഞു, താങ്കൾ പരിശുദ്ധ കുർബാന എന്ന് വിളിക്കപ്പെടുന്ന അപ്പക്കഷ്ണമായിട്ട് നിങ്ങൾ വരണം. എൻ്റെ കഴുത അതിനേറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ തിന്നാതെ ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ അത് കുമ്പിട്ട് കഴിഞ്ഞാൽ ഞാനത് വിശ്വസിക്കാം. ഇത് ഇത് അപ്പകഷ്ണമല്ല, കർത്താവായ യേശുവിൻ്റെ ജീവനുള്ള ശരീരവും രക്തവുമാണ് ഞാൻ വിശ്വസിക്കാന്ന് പറഞ്ഞു. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കുക, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ് ഒരു മെയ് മാസത്തിൽ എൻ്റെ സഹോദരങ്ങളെ, ഇതാ ജനക്കൂട്ടം, ജനം മുഴുവൻ ഇതറിഞ്ഞ് ആ പട്ടണത്തിൽ ആയിരങ്ങൾ തടിച്ചുകൂടിയിരിക്കുകയാണ്. ബോൺവില്ലോ തൻ്റെ പ്രിയപ്പെട്ട കഴുതിയുമായി വന്നിരിക്കുന്നു. അതിന് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, മാറി കെട്ടിയിട്ടിരിക്കുകയാണ്. വിശുദ്ധ അന്തോണീസ് പരിശുദ്ധ കുർബാനയുമായി പ്രാർത്ഥിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കണം, വിശുദ്ധ അന്തോണീസ് ഈ കഴുതയെ നോക്കിക്കൊണ്ട് ഒരൊറ്റ ഒരു വലിയൊരു ഒരു കാര്യം പറഞ്ഞു. എൻ്റെ ദൈവമേ, എന്താ എന്താ പറഞ്ഞതെന്ന് അറിഞ്ഞോ? ആ കഴുതയെ കുറിച്ച് ഇപ്രകാരം പറഞ്ഞത്, ഏറ്റവും അയോഗ്യനായ ഞാൻ എൻ്റെ കൈകളിൽ വഹിച്ചിരിക്കുന്ന സൃഷ്ടാവിൻ്റെ യോഗ്യതയാലും അവിടുത്തെ നാമത്തിലും ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, വേഗത്തിൽ മുന്നോട്ട് വന്ന് എല്ലാ, ശ്രദ്ധിക്കണം നിങ്ങൾ കേട്ടോ, വേഗത്തിൽ മുന്നോട്ട് വന്ന് എല്ലാ ആദരവോടും കൂടെ നിന്റെ കർത്താവിനെ ആരാധിക്കുക. ആരുടെ പറ? കഴുതയോടാ പറയണേ, ആരാധിക്കുക. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ അൾത്താരയിലെ പുരോഹിതന്റെ കൈകളിൽ വഹിക്കുന്ന തിരുവോസിയിൽ അധിവസിക്കുന്ന തങ്ങളുടെ സൃഷ്ടാവിൻ്റെ മുൻപിൽ എല്ലാ സൃഷ്ടികളും കുമ്പിട്ട് വണങ്ങണമെന്ന് നാസ്തികന്മാരും നിരീശ്വരവാദികളും ദൈവനിഷേധികളും തിന്മ പ്രവർത്തിക്കുന്നവരും മനസ്സിലാക്കട്ടെ എന്ന് സെന്റ് ആന്റണീസ് അങ്ങ് പ്രവചനാത്മാവിൽ കൽപ്പിച്ച നിമിഷത്തില് ഈ കഴുത എന്താ ചെയ്തെന്നറിഞ്ഞോ? സാധിക്കുമ്പോൾ ആ വീഡിയോ ഒന്ന് ഫുൾ സ്ക്രീനിലോട്ട് ഇട്ടേ. നിങ്ങൾ ശ്രദ്ധിക്കണതാ, ആ പരിശുദ്ധ കുർബാനയുമായിട്ട് സെന്റ് ആന്റണീസ് വരികയാണ്. ആ വീഡിയോ ഒന്ന് പ്ലേ പെട്ടെന്ന് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, അതിൻ്റെ വീഡിയോ വീഡിയോ ആ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതാ ആ നാസ്തികനാണ്, ഇതാ അന്തോണീസ് വരുന്നു. ആ ഭാഗങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നോക്കിക്കാണും. നിങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് ആ വീഡിയോയിൽ കാണുന്നത്. ആ കഴുതിക്ക് ആ പുല്ലൊക്കെ മാറ്റി കൊടുക്കുകയാണ്. ഈശോയെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, വിശ്വാസം വർദ്ധിപ്പിക്കണമേ,
ഹല്ലേലൂയ,
ഈശോയേ,
ഹല്ലേലൂയ.
വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
ഈശോയേ,
യേശുവേ,
ഈശോ അവർ അവരത് വാദം വെക്കുക, ആ അവർ കളിയാക്കുക പലരും. ബോൺവില്ല പറയാണ്, റെഡി, I am ready. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവർ, ദിവസം വന്നെത്തി കഴുതിയെ കൊണ്ടുവരുന്നു. നൂറുകണക്കിന് ആൾക്കാർ വട്ടം കൂടി നിൽക്കുകയാണ്. നോക്കിയേ, ഇതാ പരിശുദ്ധ കുർബാനയുമായി വിശുദ്ധ അന്തോണീസ് വരുന്നു. ജനം മുട്ടുകുത്തുന്നു. ശ്രദ്ധിക്കണം നിങ്ങൾ, ഈ സമയത്ത് അന്തോണീസ് കൽപ്പിക്കും കഴുതയോട്. ഉടനെ കഴുത അയാൾ ആ പുല്ലും കൊണ്ട് വരും. നോക്കിയേ നിങ്ങള്, അവൻ ഏറ്റവും ആ കഴുതയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തീറ്റ കൊണ്ട് വെച്ചിരിക്കുക. എന്നാൽ ആ കഴുത എന്താ ചെയ്യുന്നത്? കഴുത അത് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. തൻ്റെ പ്രിയപ്പെട്ട തീറ്റ നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഹൃദയ കണ്ണുകൾ തുറന്ന് നോക്ക്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതി.
ആരാധനയും സ്തുതിയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും
കണ്ടു എന്റെ
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
സഹോദരങ്ങളെ, ആ കഴുത ജീവനുള്ള കർത്താവിനെ ആരാധിക്കുകയാണ്.
ഹല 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 ഹല്ലേലൂയ, hallelujah, hallelujah,
ആ മിണ്ട പ്രാണി കഴുതയ്ക്ക് പോലും മനസ്സിലായി,
ആമേൻ, ആമേൻ.
hallelujah, hallelujah, hallelujah,
ഇത് ഒരു അപ്പകഷ്ണമല്ല, ഇത്
ഈശോയേ,
hallelujah, hallelujah.
ഒരു മോഷ്ടിക്കഷ്ണമല്ല, ഇത്
ഈശോയേ,
യേശുവേ, യേശുവേ, യേശുവേ,
ജീവിക്കുന്ന കർത്താവിന്റെ ശരീരവും
ആമേൻ.
യേശുവേ.
രക്തവുമാണ്.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കണ്ടോ? നോക്കിയേ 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 നിങ്ങൾ. യെസ്, മുട്ടുകുത്തി അയാൾ ഞെട്ടി വിറച്ചു, ഞെട്ടി വിറച്ചു. ജനം മുഴുവൻ ദൈവത്തെ സ്തുതിക്കുകയാണ്.
യേശുവേ,
കഴുത അയാൾ ഏറ്റുപറഞ്ഞ് വിശ്വാസം ഏറ്റു, അയാൾ വലിയ ക്രിസ്തു വിശ്വാസിയായി. കണ്ടു, ഇതാ ബോൺവില്ലോ മുട്ടുമടക്കുന്നു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന ആൾക്ക് കൈ കൊടുത്തോണ്ട് പറ, ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി. പറഞ്ഞേ,
ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി,
ഇതാണ് പരിശുദ്ധ കുർബാനയുടെ ശക്തി,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി,
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി.
ദിവ്യകാരുണ്യത്തിന്റെ
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി.
ദിവ്യകാരുണ്യത്തിന്റെ ശക്തി.
ശക്തി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
അഭിഷേകത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ബോൺവില്ലോ സഭയോട്
ആമേൻ.
hallelujah, hallelujah.
ചേർക്കപ്പെട്ടു. അദ്ദേഹം നല്ലൊരു ദൈവപൈതലായി. ഈശോ ഏക രക്ഷകനും നാഥനുമായി സ്വീകരിച്ചു. എൻ്റെ സഹോദരങ്ങളെ, ഇതിലൂടെയെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് എന്താ പഠിപ്പിക്കുന്നത്?
ദിനംതോറും പരിശുദ്ധ കുർബാനയിൽ കെട്ടപ്പെട്ട ജീവിതങ്ങളായോ. ദിവ്യകാരുണ്യത്തെ നിങ്ങൾ നോക്കി, ദിവ്യകാരുണ്യത്തെ കെട്ടിപ്പിടിക്കണം. നമ്മൾ പരിശുദ്ധ കുർബാനയെ കെട്ടിപ്പിടിക്കണം, അൾത്താരയെ കെട്ടിപ്പിടിക്കണം, സക്രാരിയെ നമ്മൾ കെട്ടിപ്പിടിക്കണം. നമ്മൾ കർത്താവിനെ തനിച്ചാക്കരുത്. എത്ര സമയം നമ്മൾ നഷ്ടപ്പെടുത്തി. ആരാധിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ, ആരാധനയ്ക്കായി ഓ തെരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ ആരാധിക്കാതെ, വേണ്ടത്ര ഭയഭക്തി ആദരവ് നൽകാതെ നമ്മളിങ്ങനെ എത്ര സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞ സഹോദരങ്ങളെ, അനുതപിക്കണം.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ,
നമ്മൾ കർത്താവിനോട് പറയണം, കർത്താവെ ഞങ്ങൾ വിശ്വസിക്കുന്നു. തീരുമാനങ്ങൾ എടുക്കണം, തീരുമാനങ്ങൾ എടുക്കണം.
ഹല്ലേലൂയ.